എല്ലാവർക്കും എസ് ജെ കെ ഹോംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വില്ലയിലെ കുറച്ച് വീടുകളും അതിനകത്തുള്ള പ്ലോട്ടുകളെയും പറ്റിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കുര്യം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഏറ്റുമാനൂർ കുറവിലങ്ങാട് മൂവാറ്റുപുഴ എം സി റോഡാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കുര്യം എന്ന് പറയുന്ന ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരമാണ് നമ്മൾ ഈ പറയുന്ന വില്ലയിലേക്കുള്ള ദൂരം. ഈ വില്ലയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഗവൺമെൻറ് യു പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മൈതാനവും സ്കൂളും ഒക്കെ കണ്ടപ്പോൾ പഴയകാല ഓർമ്മകളിലേക്കൊന്ന് നടന്ന് പോയി. നിങ്ങൾക്കും അങ്ങനെ തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഈ സ്കൂളിരിക്കുന്ന റോഡ് എന്ന് പറയുന്നത് ബസ് റൂട്ടാണ്. അത് കുര്യത്തു നിന്ന് തോട്ടുവ, കടുത്തുരുത്തി, കളത്തൂരൊക്കെ പോകുന്ന ബസ് റൂട്ടാണ്. ഇവിടെ നിന്നും ഏകദേശം ഒരു മുപ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മൾ ഈ പറയുന്ന വില്ലയിലേക്ക്. അപ്പോൾ നമുക്ക് ആ വില്ലയിലേക്കൊന്ന് കടന്നു ചെല്ലാം. എല്ലാവിധ വാഹനങ്ങളും കയറി ഇറങ്ങുന്ന നല്ല വീതിയുള്ള വഴിയാണ് ഈ വില്ലയിലേക്കുള്ളത്. നമുക്ക് ഈ വില്ലയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്ന വലതുവശത്തിരിക്കുന്ന വീട് ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഉള്ളത്. ചുറ്റുമതിൽ, ഗേറ്റ്, ധാരാളം കിണർ വെള്ളം, അതോടൊപ്പം തന്നെ living, dining area, kitchen, work area, sit out, car porch. ഇതാണ് ഈ വീടിൻ്റെ സൗകര്യങ്ങളും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ അകത്തെ പണികൾ പൂർണ്ണമായി തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അകത്തേക്ക് കയറാൻ സാധിക്കാത്തത്. മുറ്റത്തെ വർക്കുകളാണ് ഇനി തീരാനുള്ളത്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീടിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച ശേഷം അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം വന്ന് കാണാനൊക്കെ സൗകര്യമുണ്ട്. വീട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അടുത്ത ഈ വീട്, അതായത് ഇടതുവശത്ത് കാണുന്ന ആദ്യത്തെ വീടും ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഏഴ് സെൻറ്റ് സ്ഥലത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും ചുറ്റുമതിലും ഗേറ്റും അതോടൊപ്പം തന്നെ കിണർ വെള്ളവും. പിന്നെ അതിനകത്തെ സൗകര്യങ്ങളെന്ന് പറയുന്നത് മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. Sit out, working area, kitchen, car porch, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ വീടാണ്. ഈ വീടിനും ചോദിക്കുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ തന്നെയാണ്. എല്ലാ വീടുകൾക്കും ഈ വിലയാണെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വിലയിൽ സംസാരിച്ച് മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം.
ഇപ്പോൾ നമ്മൾ പറഞ്ഞ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന വീടാണിത്. ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, hall, kitchen, work area, living, dining area, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും. ഇതിൻ്റെ വലതുവശത്ത് കാണുന്ന വീടാണ് അടുത്തതായിട്ട് കാണുന്നത്. എല്ലാ വീടുകൾക്കും കിണർ വെള്ളം ധാരാളമുണ്ട്. ഇത് ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഏഴ് സെൻറ്റ് സ്ഥലം. ഇനി നിങ്ങൾക്ക് സ്ഥലം കൂടുതൽ വേണമെങ്കിൽ അതും സ്ഥലം കൂട്ടി വേണമെങ്കിൽ ഒന്നിച്ച് ആക്കി തരും. അതിൻ്റെ വില നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ സംസാരിക്കാം. പുതിയതും പഴയതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും S J K Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ്. നിങ്ങൾക്ക് പതിനൊന്നര സെൻറ്റ് സ്ഥലമായിട്ട് വാങ്ങിച്ച് വീട് വെക്കാനാണെങ്കിൽ ഇവിടെ ഈ പ്ലോട്ട് ലഭ്യമാണ്. അത് സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടമായ വിലയിൽ അല്പസ്വല്പം മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഏറ്റുമാനൂർ ടൗണിലേക്ക്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ കുറവിലങ്ങാട് ടൗണിലേക്ക്. ഈ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, തിയേറ്ററുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു മനോഹരമായ ഒരു വില്ലയാണ്. നിങ്ങളിപ്പോൾ ഈ വില്ലയിൽ കണ്ട വീടുകൾ ആവശ്യമെങ്കിൽ നേരിട്ട് കാണുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീട് വാങ്ങിക്കുവാൻ ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വില്ലയിലുള്ള വീടുകളുടെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടുകളുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.